മഹർ രചന നുജൂം ഉസ്മാൻ, അവതരണം ഷാഹുൽ മലയിൽ, എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. എൻ്റെ മകൻ റഹീമിൻ്റെ കല്യാണ നിശ്ചയം നിങ്ങൾക്ക് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് ഞാനിപ്പോൾ നടത്താൻ പോവാണ്. വധു ആരാണെന്ന് അറിയണ്ടേ? അത് മറ്റാരുമല്ല, എൻ്റെ ഈ ഉറ്റ സുഹൃത്ത് മുഹമ്മദിൻ്റെ മൂത്ത മകൾ നൗറ മുഹമ്മദ്. അങ്കിളിൻ്റെ ആ വാക്കുകൾ ഒരിടുത്തി പോലെ എൻ്റെ ചെവിയിലേക്ക് വന്ന് വീണു. കണ്ണുകൾ ഈറനണിഞ്ഞു. ശരീരം തളർന്നു പോകുന്ന പോലെ തോന്നി. വീണു പോകുമോ എന്ന് പേടിച്ച് ഞാൻ നൈലയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. യാ റബ്ബേ, ഞാൻ എന്തേ കേട്ടത്? ഇല്ല, ഇത് ഞാൻ സമ്മതിക്കില്ല. അവളുടെ മനസ്സിൽ സങ്കടം അണപൊട്ടി ഒഴുകി. അങ്കിൾ വീണ്ടും സംസാരിച്ചു തുടങ്ങി. നിങ്ങളെല്ലാവരും അപ്രതീക്ഷിതമായി കേട്ടപ്പോൾ അമ്പരന്നു അല്ലേ? ഞാനും മുഹമ്മദും ഇത് കുട്ടികൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസായിട്ട് പറയാൻ വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. മക്കളോട് ഈ വിവരം ഞങ്ങളിതുവരെ പറഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടില്ല. എങ്കിലും എൻ്റെ മകൻ്റെ മനസ്സ് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. അവന് നൗറയെ നൂറുവട്ടം ഇഷ്ടമാണെന്ന്. നൗറ റഹീമിൻ്റെ മുഖത്തേക്ക് നോക്കി. റഹീമിൻ്റെ മുഖത്തെ സന്തോഷം അവൾക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു. അപ്പോൾ റഹീം കാക്ക് എന്നോട് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു അല്ലേ? ഇല്ല, ഞാനിത് സമ്മതിക്കില്ല. എൻ്റെ മനസ്സിലൊരു മുഖം മാത്രമേ ഉള്ളൂ. ആ സ്ഥാനത്തേക്ക് മറ്റൊരാളെ എനിക്ക് സങ്കല്പിക്കാൻ കൂടി കഴിയില്ല. അതൊരിക്കലും ഞാൻ സമ്മതിക്കില്ല. അബിയോട് ഇപ്പം തന്നെ പറയണം അതിനെനിക്ക് സമ്മതമില്ലെന്ന്. അവൾ മുഹമ്മദിനോട് പറയാൻ വേണ്ടി തിരിഞ്ഞതും ജമാൽ അയാളുടെ കയ്യിലുള്ള മൈക്ക് മുഹമ്മദിന് നേരെ നീട്ടി. എന്നിട്ട് പറഞ്ഞു, ബാക്കി നീ പറയ്. അബ്ബ എൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, എനിക്കറിയാം എൻ്റെ മോൾക്കിത് പെട്ടെന്ന് കേട്ടപ്പോൾ ഒരു ഷോക്കായി എന്ന്. എന്നാലും നിന്റെ മനസ്സ് എനിക്കറിയാം മോളെ. നിനക്ക് റഹീമിനെ ഇഷ്ടപ്പെടുന്ന എനിക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ നിന്റെ സമ്മതം പോലും ചോദിക്കാതെ ഇങ്ങനൊരു എൻഗേജ്മെൻറ്റ് സർപ്രൈസായി തരാൻ തീരുമാനിച്ചത്. എന്നിട്ട് എല്ലാവരുടെയും മുഖത്തേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു, എൻ്റെ ഇഷ്ടം തന്നെയാണ് എൻ്റെ മോൾക്ക്. ഞാൻ പറഞ്ഞത് ഒരിക്കലും എൻ്റെ മോൾ അനുസരിക്കാതിരുന്നിട്ടില്ല. ഈ അബ്ബയുടെ സന്തോഷം എന്നവൾ നടത്തി തന്നിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ എൻ്റെ മോൾക്ക് ഇതിന് നൂറുവട്ടം സമ്മതമായിരിക്കുമെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ രണ്ടുപേരുടെ എൻഗേജ്മെൻറ്റ് ഇവിടെ വെച്ച് നടത്താൻ തീരുമാനിച്ച്. നൗറയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അബ്ബയോട് എന്ത് പറയണമെന്നറിയാതെ അവൾ നിന്ന് കുഴഞ്ഞു. ഇപ്പം എനിക്ക് റഹീം ഖാനെ കല്യാണം കഴിക്കാൻ താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ എല്ലാവരുടെയും മുമ്പിൽ അബ്ബ നാണം കെടും. അബ്ബാക്ക് എന്നോടുള്ള വിശ്വാസം ഞാൻ തന്നെ നശിപ്പിക്കുന്ന പോലെ ആവുമത്. ചിലപ്പോൾ അബ്ബാക്ക് സഹിക്കാൻ കഴിഞ്ഞെന്ന് വരില്ല. എൻ്റെ റബ്ബേ, ഞാൻ എന്ത് ചെയ്യും? എനിക്കൊരു വഴി നീ തന്നെ കാണിച്ചു തരണേ. അവൾ ദയനീയമായി ഉമ്മയും നൈലുവിനെയും ലൈലാൻഡിയും എല്ലാവരെയും നോക്കി. അവരുടെ എല്ലാം മുഖത്ത് നോക്കിയപ്പോൾ കാണാൻ കഴിഞ്ഞ വികാരം ഒന്ന് മാത്രം, എല്ലാവർക്കും സന്തോഷം. അപ്പോൾ ഞാനൊഴികെ ബാക്കി എല്ലാവർക്കും ഈ ബന്ധത്തിൽ വളരെയധികം താല്പര്യമുണ്ട്. റഹീം കാക്കും. ഇല്ല, എൻ്റെ നഷ്ടങ്ങളുടെ കണക്ക് പുസ്തകത്തിൽ എഴുതി ചേർക്കാനുള്ളൊരു പേരായി അജ്മൽ സാദിക്ക് മാറാൻ പാടില്ല. അതിന് ഞാൻ സമ്മതിക്കില്ല. എന്തു വന്നാലും ഈ കല്യാണം നടക്കില്ല. ഇപ്പം എൻഗേജ്മെൻ്റ് അല്ലേ? എല്ലാവരുടെയും മുമ്പിൽ വെച്ച് അബ്ബ നാണം കെടാതിരിക്കാൻ ഇതൊന്ന് നടക്കട്ടെ. അത് കഴിഞ്ഞ് അബ്ബയോട് റഹീം കാട് എല്ലാ കാര്യങ്ങളും തുറന്നു പറയണം. ഇനിയും വെച്ച് നീട്ടിക്കൂടാ. ഉറച്ച തീരുമാനവുമായി നൗറ റഹീമിൻ്റെ മുഖത്തേക്ക് നോക്കി.
അവനും തിരിച്ച് അവളെ നോക്കി. എന്നിട്ട് മനോഹരമായി ഒന്ന് പുഞ്ചിരിച്ചു. പക്ഷേ നൗറയുടെ കണ്ണിൽ റഹീമിനപ്പോൾ കാണാൻ സാധിച്ചത് സന്തോഷത്തിന് പകരം സങ്കടമായിരുന്നു. അവിടെ ആ മാറ്റം കണ്ട് അവനെന്തോ പന്തികേട് തോന്നി. ജമാൽ സ്റ്റേജിന്റെ രണ്ടറ്റത്തായി നിന്നിരുന്ന നൗറയും റഹീമിനെയും വിളിച്ചുകൊടുത്ത് സ്റ്റേജിന്റെ നടുക്ക് നിർത്തി. ലൈല അവരുടെ കയ്യിലുണ്ടായിരുന്നൊരു ജ്വല്ലറി ബോക്സ് തുറന്ന് അതിൽ നിന്നൊരു ഗോൾഡ് ബ്രേസ്ലെറ്റ് പുറത്തെടുത്തു. എന്നിട്ട് റഹീമിനോട് പറഞ്ഞു, മോനെ, ഇത് മോൾക്ക് കെട്ടിക്കൊടുക്ക്. റഹീം ബ്രേസ്ലെറ്റ് ഉമ്മാടെ കയ്യിൽ നിന്ന് മേടിച്ചു. മോളെ, ആ കൈയങ്ങ് നീട്ടിക്കൊടുക്ക്, ജമാൽ പറഞ്ഞു. നൗറ അബ്ബയെ തിരിഞ്ഞു നോക്കി. അയാൾ കണ്ണുകൊണ്ട് സമ്മതം കാണിച്ചു. അവൾ മനസ്സിലാ മനസ്സോടെ റഹീമിന് മുന്നിലേക്ക് തൻ്റെ കൈകൾ നീട്ടി. അവൻ അവളുടെ കയ്യിൽ ബ്രേസ്ലെറ്റ് കെട്ടിക്കൊടുത്തു. രണ്ടു തുള്ളി കണ്ണുനീർ റഹീമിൻ്റെ കൈകളിലേക്ക് വീണു. ആ കണ്ണുനീർ അവനെ ചുട്ടുപൊള്ളിക്കുന്ന പോലെ അവന് തോന്നി. അവൻ മുഖമുയർത്തി നൗറയെ നോക്കി. അവളുടെ കണ്ണെല്ലാം കലങ്ങിയിരിക്കുന്നു. അത് കണ്ടപ്പോൾ റഹീമിൻ്റെ മനസ്സൊന്ന് പിടഞ്ഞു. എന്തുകൊണ്ടായിരിക്കും നൗറയ്ക്ക് ഇത്രയും വിഷമം? അവന് മനസ്സിൽ എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. ജമാലങ്കിൾ എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, മോൾക്ക് ഇപ്പം മനസ്സിലായോ നിങ്ങൾക്ക് രണ്ടാൾക്കും ഞാൻ എന്തിനാ ഒരേ കളർ ഡ്രസ്സ് എടുത്തതെന്ന്? നൈലൂവിന് വേറെ കളർ എടുത്ത് മനഃപൂർവ്വം തന്നെയാ. പിന്നെ അവന് നിന്റെ അടുത്തേക്ക് സംസാരിക്കാൻ വിടാഞ്ഞോ മനഃപൂർവ്വം തന്നെയാ കേട്ടോ. കാരണം സംസാരിക്കുന്നതിനിടയ്ക്ക് മുഹമ്മദ് വിളിച്ചിട്ടാ ഞങ്ങൾ വന്നെന്നും ഞാൻ വിളിച്ചിട്ടാ നിങ്ങൾ വന്നെന്നും പറഞ്ഞു പോയാൽ നിങ്ങൾക്ക് രണ്ടാൾക്കും സംശയമാവും. അപ്പോൾ പിന്നെ ഞങ്ങളുടെ സർപ്രൈസ് പൊളിയും. അതുകൊണ്ടാ കേട്ടോ, മോൾക്കൊന്നും തോന്നരുത്. പിന്നെ എൻ്റെ മകൻ്റെ ഭാര്യയായിട്ട് എൻ്റെ മകളായി എൻ്റെ വീട്ടിലേക്ക് വരേണ്ടത് നീ തന്നെയാ. അത്രയ്ക്ക് ഇഷ്ടമാണ് മോളെ നിന്നെ ഞങ്ങൾക്ക്. അങ്കിൾ അങ്ങനെ പറഞ്ഞപ്പോൾ മനസ്സ് പൊട്ടിപ്പിളരുകയായിരുന്നു. റഹീം കാടെ ഭാര്യയായി. ഇല്ല, അതൊരിക്കലും സംഭവിക്കില്ല. ഇവരോടൊക്കെ എങ്ങനെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കും? എന്തെങ്കിലും ഒരു വഴി കണ്ടേ പറ്റൂ. ബ്രേസ്ലെറ്റ് കെട്ടലെല്ലാം കഴിഞ്ഞപ്പോൾ ബന്ധുക്കളെല്ലാവരും വന്ന് ഞങ്ങൾ അഭിനന്ദിക്കുകയും മധുരം നൽകുകയും ചെയ്തു. എല്ലാവരും വളരെയധികം സന്തോഷത്തിലാണ്. ഒരുപാട് വൈകിക്കൂടാ, അജുക്കാടെ കാര്യം എന്തായാലും പറഞ്ഞേ പറ്റൂ. വന്നവരെല്ലാവരും പോവാൻ തുടങ്ങി. അവസാനം ഞങ്ങളും പോവാനായി ഇറങ്ങി. ലൈല ആൻറ്റി എന്നെ കെട്ടിപ്പിടിച്ച് നെറുകിൽ ചുംബിച്ചു. എന്നിട്ട് ഉമ്മാനോട് പറഞ്ഞു, റഹീമ, എനിക്ക് ഒരുപാട് കാത്തിരിക്കാനൊന്നും വയ്യ. എത്രയും പെട്ടെന്ന് എൻ്റെ മോളെനിക്കിങ്ങ് തന്നേക്കണേ. അത് പറയാനുണ്ടോ? റഹീം ലാസ്റ്റ് ഇയർ അല്ലേ, അവൻ്റെ പഠിപ്പൊഴിഞ്ഞാൽ നമുക്ക് നടത്താം. മോൾക്ക് അവിടെ വന്നാലും പഠിക്കാലോ. എല്ലാവരും സമ്മതിച്ചു. അബ്ബ എന്നെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, അബ്ബക്ക് ഒരുപാട് സന്തോഷമായി മോളെ. അബ്ബാടെ തീരുമാനം മോൾ അംഗീകരിച്ചില്ല. നൗറ മറുപടിയൊന്നും പറഞ്ഞില്ല. എന്നിട്ട് അബ്ബ റഹീം കാടെ ചുമലിലൂടെ കൈയിട്ട് ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു, എനിക്ക് പേടിയുണ്ടായിരുന്നു മോനെ, നിനക്ക് ചിലപ്പോൾ നൗറയെ അങ്ങനെ കാണാൻ പറ്റിയില്ലെങ്കിലോ എന്ന്. കാരണം നിങ്ങൾ ചെറുപ്പം തൊട്ട് അറിയുന്നവരല്ലേ. നീ അവളെ പെങ്ങളായിട്ടാണ് കാണുന്നെങ്കിലോ എന്ന് കരുതി. എനിക്ക് നൗറയെ ഇഷ്ടമായിരുന്നെങ്കിൽ, പക്ഷേ പറയാനൊരു ചമ്മലായിരുന്നു. റഹീം അങ്ങനെ പറഞ്ഞപ്പോൾ നൗറ റഹീമിൻ്റെ മുഖത്തേക്ക് നോക്കി. പക്ഷെ അപ്പോൾ അവളുടെ കണ്ണിൽ കണ്ണുനീരിന് പകരം ദേഷ്യമായിരുന്നു റഹീമിനെ കാണാൻ സാധിച്ചത്. നൗറയ്ക്ക് താൻ പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ലെന്ന് അവന് മനസ്സിലായി. അവൾക്ക് എന്തോ ഒരു വിഷമമുണ്ടെന്നും. അങ്കിൾ, അങ്കിളിന് ബുദ്ധിമുട്ടില്ലെങ്കിൽ നൗറയെ ഞാൻ ഡ്രോപ്പ് ചെയ്യാം. എനിക്ക് നൗറയോടൊന്ന് സംസാരിക്കണം. അതിനെന്താ മോനെ, എനിക്കൊരു കുഴപ്പമില്ല. എന്നാ മോള് റഹീമിൻ്റെ കൂടെ വായോ, ഞങ്ങൾ ചെല്ലട്ടെ എന്നും പറഞ്ഞ് മുഹമ്മദ് അയാളുടെ വണ്ടിയെടുത്തു. ഉപ്പ, ഞാൻ നൗറയെ ഡ്രോപ്പ് ചെയ്തിട്ട് വരാം, നിങ്ങൾ വീട്ടിലേക്ക് വിട്ടോ.
നടക്കട്ടെ നടക്കട്ടെ എന്നും പറഞ്ഞ് ആക്കി ചിരിച്ച് ജമാലും കാറിൽ കയറാൻ പോയി. റഹീം നൗറയ്ക്ക് കാറിന്റെ ഡോറ് തുറന്നു കൊടുത്തു. അവളിരുന്നതിന് ശേഷം ഡോറടച്ച് അവൻ ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് കാറെടുത്തു. നൗറ കാറിലിരിക്കുമ്പോഴും മൗനമായിരുന്നു. എങ്ങനെ റഹീം ഖാനോട് പറഞ്ഞു തുടങ്ങും? പടച്ചോനെ, ആ മുഖത്തേക്ക് നോക്കാൻ തന്നെ പേടിയാവുന്നു. കുറേ നേരമായിട്ട് നൗറ ഒന്നും മിണ്ടുന്നില്ലെന്ന് കണ്ടപ്പോൾ റഹീം സംസാരിച്ചു തുടങ്ങി. നൗറ, എന്താ തൻ്റെ പ്രശ്നം? നിന്നോട് ചോദിക്കാതെ എൻഗേജ്മെന്റ് നടത്തിയോണ്ടാണോ അതോ വേറെന്തെങ്കിലും? എന്താണെങ്കിലും പറഞ്ഞോ. അത് റഹീം ഖാ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അത് കേട്ട് കഴിയുമ്പോൾ എനിക്കെങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. നീ എന്തിനാ പേടിക്കുന്ന നൗറ? നിനക്ക് എന്തുണ്ടെങ്കിലും എന്നോട് പറയാലോ. റഹീം ഖാ, എനിക്ക് എനിക്കൊരാളെ ഇഷ്ടം. What? Car sudden brake ഇട്ട് നിന്നു. റഹീം നൗറയുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് തിരിഞ്ഞൊന്ന് ചോദിച്ചു, എന്താ എന്താ നീ ഇപ്പൊ പറഞ്ഞേ? കാറിൽ റഹീമിന്റെ ശബ്ദം മുഴങ്ങി കേട്ടു. നൗറ പേടികൊണ്ട് മുഖം താഴ്ത്തിയിരുന്നു. നിന്നോട് ഞാൻ ചോദിച്ച നൗറ, നീ നീ ഇപ്പൊ എന്താ പറഞ്ഞേ? റഹീമിന്റെ മുഖം മാറി ചുവന്നു തുടുത്തു. ഞരമ്പുകൾ വലിഞ്ഞു മുറുകി. നൗറക്ക് അവന്റെ മുഖഭാവം കണ്ടപ്പോൾ വല്ലാതെ പേടിയായി തുടങ്ങി. ഞാൻ ഞാൻ ഒരാളെ സ്നേഹിക്കുന്നു. എനിക്ക് എനിക്ക് അയാളെ മറക്കാൻ കഴിയില്ല റഹീംക്ക എന്നും പറഞ്ഞ് അവൾ മുഖം പൊത്തി കരയാൻ തുടങ്ങി. ദേഷ്യം മാറി അവന്റെ മുഖത്ത് നിസ്സഹായത നിറഞ്ഞു. റഹീമിന് തന്നെ നെഞ്ചു തകർക്കുന്ന വാക്കുകൾ കേട്ട് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാലിനടിയിലെ മണ്ണ് ചോർന്നു പോകുന്നത് അവൻ അറിഞ്ഞു. സ്റ്റീറിംഗിൽ മുറുകെ പിടിച്ച് തല അതിൽ വെച്ച് ഏറെ നേരം അവൻ കിടന്നു. അപ്പോഴും നൗറ തേങ്ങിക്കൊണ്ടിരുന്നു. അവൾക്ക് റഹീമിന്റെ മുഖത്തേക്ക് നോക്കാൻ ശക്തിയില്ലായിരുന്നു. കുറച്ചു കഴിഞ്ഞ് അവൻ എഴുന്നേറ്റിരുന്ന് ദീർഘശ്വാസം എടുത്തു. എന്നിട്ട് പതിയെ ചോദിച്ചു, ആരാണ്? അജുക്ക. അജു? അജ്മൽ സാദിഖ്. കേട്ട വാർത്ത റഹീമിന് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അജ്മൽ എങ്ങനെ? അവൻ അവൻ നൗറയുടെ അപമര്യാദയെ പെരുമാറിയതല്ലേ? പിന്നെ പിന്നെ എങ്ങനെ? അവന്റെ വിശ്വാസം വരാതെയുള്ള ഇരിപ്പ് കണ്ടപ്പോൾ നൗറ പറഞ്ഞു തുടങ്ങി. എനിക്കറിയാം ഇക്കാക്ക് വിശ്വസിക്കാൻ കഴിയില്ലെന്ന്. ഞങ്ങൾ തമ്മിൽ കോളേജിൽ വെച്ച് പ്രശ്നമുണ്ടായതാണല്ലോ. റഹീംക്ക് അതിലിടപെട്ടു. ഞാൻ കോളേജിൽ വന്ന അന്ന് തൊട്ട് അജുക്ക് എൻ്റെ കൂടെ തന്നെയുണ്ട്. എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ മറുപടിക്ക് വേണ്ടി. ഞാൻ മറുപടിയൊന്നും പറഞ്ഞില്ല. പിന്നീട് ഒരിക്കൽ നമ്മൾ ഒരുമിച്ച് കാറിൽ വരുന്ന അജുക്ക് കണ്ടു. അതുകൊണ്ടാ അന്ന് വന്നിട്ട് എന്നോട് കയർത്ത് സംസാരിച്ച കയ്യിൽ കയറി പിടിച്ചു അന്ന് പ്രശ്നമായതും. എൻ്റെ മനസ്സിൽ അജുക്കാനോട് ചെറിയൊരു ഇഷ്ടമുണ്ടായിരുന്നു. പക്ഷെ അത് തുറന്നു പറയാൻ എനിക്ക് പേടിയായിരുന്നു. എപ്പോഴോ മനസ്സ് കൈവിട്ടുപോയ സന്ദർഭത്തിൽ ആ മുഖം ആഴത്തിൽ പതിഞ്ഞുപോയി എൻ്റെ ഹൃദയത്തിൽ. എനിക്ക് അജൂഖാനെ അല്ലാതെ വേറെ ആൾ ആ സ്ഥാനത്തേക്ക് കാണാൻ കഴിയില്ല റഹീംക്ക. റഹീംക്ക എന്നെ മനസ്സിലാക്കണം. റഹീം നൗറയുടെ കൈകൾ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ഞാനും നിന്നെ ഒരുപാട് സ്നേഹിച്ചു പോയി നൗറ. എനിക്ക് എനിക്ക് വാക്കുകൾ കിട്ടാതെ അവൻ വിങ്ങി. നൗറ കൈവലിച്ചുകൊണ്ട് പറഞ്ഞു, എന്നോട് പൊറുക്കണം റഹീംക്ക, എനിക്കതിന് കഴിയില്ല. ഒരിക്കൽ പോലും ഇക്ക എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ എന്നെ ഇഷ്ടമാണെന്ന്. എന്നോടൊന്ന് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ അന്നേ പറയായിരുന്നു എൻ്റെ മനസ്സിലുള്ളത്. തെറ്റെൻ്റെ ഭാഗത്താ. ഞാൻ പറയാൻ വൈകിപ്പോയി നൗറ. അതെൻ്റെ തെറ്റ് തന്നെയാ.
റഹീംക്ക് എന്നോട് ക്ഷമിക്കണം, എന്നെ സഹായിക്കണം. അങ്കിളിനോട് അബ്ബയോട് റഹീംക്ക് തന്നെ ഇത് പറയണം. എനിക്ക് അവരോട് പറയാനുള്ള ധൈര്യമില്ല. അബ്ബ എങ്ങനെ പ്രതികരിക്കുമെന്ന് എനിക്കറിയില്ല. പ്രാണനെ പോലെ സ്നേഹിച്ച പെണ്ണ് തൻ്റെ മുന്നിൽ നിന്ന് മറ്റൊരാളോടൊപ്പം ജീവിക്കാൻ വേണ്ടി സഹായിക്കാൻ പറയുന്നു. എന്താണ് താൻ ചെയ്യേണ്ടത്? എന്തിനെന്നെ ഇങ്ങനെ ഒരു അവസ്ഥയിൽ എത്തിച്ചു റബ്ബേ? ഓർമ്മ വെച്ച കാലം തൊട്ട് ഉള്ളിൽ കയറിയൊരു ഇഷ്ടം ഇന്നെന്നെ തനിച്ചാക്കിയിരിക്കുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ ഒറ്റപ്പെടൽ കൂടെ ആരും ഇല്ലാതാവുമ്പോഴല്ല, എല്ലാമെന്ന് കരുതുന്നവരുടെ മനസ്സിലൊരു സ്ഥാനവും ഇല്ലായിരുന്നു എന്നറിയുമ്പോഴാണ്. റഹീമിൻ്റെ മൗനം കണ്ടപ്പോൾ നൗറ ഒന്നുകൂടി ചോദിച്ചു, റഹീംക്ക് എന്നെ സഹായിക്കില്ലേ എന്ന് മറുപടി കൊടുക്കുന്നറിയാതെ റഹീം കുഴങ്ങി. അവനൊന്നും മിണ്ടാതെ കാർ ഓടിച്ചുകൊണ്ടിരുന്നു. നൗറ പേടി കൊണ്ടും വിഷമം കൊണ്ടും സീറ്റിൽ കണ്ണുകളടച്ച് ചാരിക്കിടന്നു. ഇനി എന്ത് എന്ന ചോദ്യം അവൾക്കുമ്പിൽ നിന്നുകൊണ്ടിരുന്നു. ഇടയ്ക്കിടയ്ക്ക് റഹീമിന്റെ മുഖത്ത് നോക്കിയപ്പോൾ അവൾക്ക് ആ മുഖത്ത് കാണാൻ കഴിഞ്ഞ ഭാവം എന്താണെന്ന് നിർവചിക്കാൻ പോലും കഴിയില്ലായിരുന്നു. ദേഷ്യമാണോ സങ്കടമാണോ പകയാണോ എന്നറിയില്ല. എന്തിനെന്നില്ലാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു, അനുസരണയില്ലാതെ. റഹീമിന്റെ സ്ഥിതി മറിച്ചല്ലായിരുന്നു. മനസ്സിലൊരു കടലിരുമ്പുന്നത് അവൻ അറിഞ്ഞു. ഹൃദയം പിടയുന്ന വേദനയിലും അവൻ കാർ ഓടിച്ചുകൊണ്ടിരുന്നു. അവസാനം നൗറയുടെ വീടിന് മുമ്പിലെത്തി. നൗറയുടെ ഉമ്മയും ഉപ്പയും നേരത്തെ എത്തിയിരുന്നു. കാറിൽ നിന്നിറങ്ങുന്നതിന് മുമ്പ് നൗറ റഹീമിനെ നോക്കി, അവസാന ആശ്രയമെന്നോണം. അവളുടെ നോട്ടം തന്നിലേക്കാണെന്നറിഞ്ഞ് റഹീം അവളെയും നോക്കി. കണ്ണുകൾ തമ്മിൽ ഇടഞ്ഞപ്പോൾ അവൻ നോട്ടം മാറ്റിക്കൊണ്ട് പറഞ്ഞു, താനിപ്പോൾ സമാധാനമായിട്ട് പോയിക്കോളൂ, ഇതിനൊരു പരിഹാരം ഞാൻ കണ്ടിരിക്കും. നൗറ പേടിക്കണ്ട. അവൻ ചെറിയൊരു പുഞ്ചിരി മുഖത്ത് വരുത്തിക്കൊണ്ട് പറഞ്ഞു. അത് കേട്ടാൽ മതിയായിരുന്നു അവൾക്ക്. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി. ഇത്രയും കേട്ടാൽ മതിയായിരുന്നു റഹീംക്ക് എനിക്ക്. ഇപ്പൊ സമാധാനമായി. അവൻ പോകുന്നത് നോക്കി നൗറ നിന്നു. റഹീമിന്റെ കാർ കണ്ണിൽ നിന്ന് മറഞ്ഞപ്പോൾ അവൾ വീട്ടിലേക്ക് കയറിപ്പോയി. വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുമ്പോഴും റഹീമിന്റെ മനസ്സ് കലുഷിതമായിരുന്നു. എന്ത് തീരുമാനമെടുക്കണമെന്നറിയാതെ. വീടെത്തി അവൻ കാറിൽ നിന്നിറങ്ങി ഉള്ളിലേക്ക് കയറി. മോനെ, മോളെ വീട്ടിലാക്കിയില്ലേ? ആവുമ്മ. എന്നാ വാ, ചായ കുടിക്കാം. എനിക്കിപ്പോൾ വേണ്ടമ്മ, തലവേദനിക്കുന്നു, കുറച്ച് കിടക്കട്ടെ എന്ന് പറഞ്ഞ് ലൈലാക്ക് മുഖം കൊടുക്കാതെ അവൻ തൻ്റെ റൂമിലേക്ക് കയറിപ്പോയി. ഈ ചെക്കന് ഇതെന്ത് പറ്റി എന്ന് ആത്മകഥ പറഞ്ഞുകൊണ്ട് ലൈല കിച്ചണിലേക്കും പോയി. റൂമിൽ കയറിയ റഹീം ഡ്രസ്സ് പോലും ചേഞ്ച് ചെയ്യാതെ ബെഡിലേക്ക് വീണു. അനുസരണയില്ലാതെ കണ്ണുകൾ നിറഞ്ഞൊഴുകിക്കൊണ്ടിരുന്നു. കുറച്ചുനേരം കണ്ണുകൾക്ക് മേലെ കൈവച്ചുകൊണ്ട് അവൻ കിടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ എണീറ്റ് ടേബിളിലിരിക്കുന്ന തൻ്റെ പേഴ്സ് തുറന്ന് അത് തുറന്ന് നൗറയുടെ ഫോട്ടോയിലേക്ക് നോക്കി നിന്നു. അത് നെഞ്ചോട് ചേർത്ത് പിടിച്ചവൻ കട്ടിലേക്ക് കിടന്നു. എൻ്റെ ശ്വാസം പോലും നീയാണ് നൗറ. കഴിയില്ല മോളെ നീയില്ലാതെ. എൻ്റെ ആദ്യ പ്രണയം അത് നീയാണ്, അവസാനത്തെയും. അതെനിക്ക് വേണം. നിന്നെ കാണുന്ന നിമിഷങ്ങളിൽ ഞാൻ എന്നെ തന്നെ മറന്നു പോകുന്നു നൗറ. എൻ്റെ ഹൃദയം കൈവിട്ടു പോകുന്നു. ആ നിന്നെ മറക്കാൻ എനിക്കെങ്ങനെ കഴിയും? അവൻ്റെ ശബ്ദമിളറി. ഫോട്ടോയിലേക്ക് നോക്കിക്കൊണ്ടവൻ പറഞ്ഞുകൊണ്ടേയിരുന്നു. പക്ഷേ പക്ഷേ നീ എന്നെ സ്നേഹിക്കുന്നില്ലല്ലോ. നിന്റെ സ്നേഹവും ഹൃദയവും മറ്റൊരാൾക്ക് കൊടുത്തില്ലേ നീ? അവൻ അവളുടെ ഫോട്ടോയിലേക്ക് നോക്കി പറഞ്ഞു. പിന്നീട് കുറച്ചുനേരം കണ്ണുകളടച്ച് കിടന്നു. ദീർഘശ്വാസം എടുത്തുകൊണ്ട് കണ്ണുകൾ തുറന്നു. സ്നേഹമെന്നത് പലപ്പോഴും വിട്ടുകൊടുക്കലാണ്, നമ്മൾ സ്നേഹിക്കുന്നവരുടെ സന്തോഷത്തിനു വേണ്ടി. നീ ചോദിച്ച സഹായം ഞാൻ ചെയ്യുന്നവറ, നീ സന്തോഷമായി ജീവിക്കുമെങ്കിൽ. എന്തോ തീരുമാനിച്ചുറപ്പിച്ചുകൊണ്ട് റഹീം കണ്ണുകൾ തുടച്ച് കട്ടിലിൽ നിന്ന് എഴുന്നേറ്റു. ഫോണെടുത്ത് നൗറയെ വിളിച്ചു. ഇതേ സമയം അജ്മലിനെ എത്ര വിളിച്ചിട്ട് അവൻ ഫോൺ എടുക്കാത്ത വിഷമത്തിലിരിക്കായിരുന്നു നൗറ. റഹീമിന്റെ ഫോൺ കോൾ കണ്ടപ്പോൾ എടുക്കണോ വേണ്ടയോ എന്ന് സംശയിച്ച് നിന്നു. കയ്യിലിരുന്ന് റിങ് ചെയ്യുന്ന ഫോൺ തെല്ല ആശങ്കയോടെ നൗറ എടുത്തു. ഹലോ. ഹലോ നൗറ. പറയൂക്ക. നീ പറഞ്ഞതിനെ പറ്റി ഞാൻ ആലോചിച്ചു. റഹീമിന്റെ മൗനം കണ്ട് നൗറ ചോദിച്ചു, എന്താ ഇക്കയുടെ തീരുമാനം? റഹീം മറുപടിയൊന്നും പറഞ്ഞില്ല. ഇക്കയുടെ തീരുമാനം എന്ത് തന്നെയായാലും എനിക്ക് തീരുമാനം ഒന്നേ ഉള്ളൂ. ഞാനൊരാളുടെ കൂടെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് അജിക്കയുടെ കൂടെ മാത്രമായിരിക്കും. കുറച്ചു നേരത്തെ മൗനത്തിന് ശേഷം റഹീം പറഞ്ഞു, ശരി, ഞാൻ നിന്റെ കൂടെ നിൽക്കാം, നിന്നെ സഹായിക്കാം. പക്ഷേ എനിക്ക് കൂടി ബോധ്യപ്പെടണം അജ്മൽ നിന്നെ സ്നേഹിക്കുന്ന ആത്മാർത്ഥമായിട്ടാണെന്ന്. അവന് നീ ഒരു നേരം പോക്കാൻ പാടില്ല, അതെനിക്ക് സഹിക്കില്ല. ഒരിക്കലുമില്ല റഹീം ക, അജിക്കാക്ക് എന്നോടുള്ള സ്നേഹം ആത്മാർത്ഥമായിട്ട് തന്നെയാണ്. അത് ആരെക്കാളും നന്നായിട്ട് എനിക്കറിയാം. എന്നാലും എനിക്ക് അവനോട് നേരിട്ടൊന്ന് സംസാരിക്കണം. അവൻ്റെ നമ്പർ എനിക്ക് അയക്ക്. അത് റഹീം ക, നിങ്ങൾ രണ്ടാളും അന്നത്തെ പോലെ വഴക്കുണ്ടാക്കരുത്. ഇല്ല നൗറ, അതോർത്ത് നീ ടെൻഷനാവണ്ട. എന്നാൽ നമ്പർ ഞാൻ അയച്ചു തരാം. പക്ഷേ അജുവൊക്കെ ബാംഗ്ലൂരായിപ്പോൾ അമ്മായിയുടെ വീട്ടിൽ പോയേക്കുവാ. വൺ വീക്കായി ഞാൻ ഫോൺ വിളിച്ചിട്ട് എടുക്കുന്നില്ല. എന്താ പറ്റിയെന്ന് എനിക്കറിയില്ല. നീ വിഷമിക്കാതെ ഞാനൊന്ന് വിളിച്ചു നോക്കട്ടെ, നീ നമ്പർ സെൻഡ് ചെയ്യ് എന്ന് പറഞ്ഞ് റഹീം ഫോൺ കട്ടാക്കി. നൗറ വേഗം തന്നെ നമ്പർ അവന് അയച്ചു കൊടുത്തു. കുറച്ച് സമയത്തിന് ശേഷം റഹീം പിന്നെയും വിളിച്ചു. ഹലോ നൗറ, ഫോൺ റിങ് ചെയ്യുന്നുണ്ട്, പക്ഷെ എടുക്കുന്നില്ല. അവൻ്റെ ബാംഗ്ലൂരിലെ അഡ്രസ്സ് അറിയാതെ എനിക്ക്? ഇല്ലേക്കാ. ആ ചിലപ്പോൾ ജി ബി ഏട്ടനും അസ്രിക്കാക്കും അറിയായിരിക്കും, അവരോട് ചോദിക്കാം. എന്നാൽ അവരുടെ നമ്പർ അയക്ക്. അവരുടെ നമ്പർ എൻ്റെ കയ്യിലില്ല. താൻ സമാധാനിക്ക്, നാളെ കോളേജിൽ വെച്ച് കാണാമല്ലോ, അപ്പം ഞാൻ ചോദിച്ചോളാം. നീ കിടന്നോ, കാലത്ത് ഞാൻ വരാം. ഓക്കെ. പിന്നെ ഞാൻ അജുവിനെ കണ്ടതിന് ശേഷം അങ്കിളായിട്ട് സംസാരിക്കുന്ന നിങ്ങളുടെ കാര്യം. റഹീം കാക്കനോട് ദേഷ്യമുണ്ടോ? ദേഷ്യമൊന്നുമില്ല, പെട്ടെന്ന് കേട്ടപ്പോൾ എന്തോ വിഷമം തോന്നി. സോറി കാ, റിയലി സോറി. It's okay, ഇപ്പോൾ താനൊന്നും ആലോചിക്കണ്ട, കിടന്നോ, മോർണിംഗ് കാണാം. ഫോൺ കട്ട് ചെയ്ത് നൗറ ബെഡിലേക്ക് കിടന്നു. എന്തുകൊണ്ടാകും അജുവൊക്കെ ഫോൺ എടുക്കാത്തത്? മെസ്സേജ് അയച്ചു നോക്കാം. നൗറ വാട്സാപ്പിൽ മെസ്സേജ് അയച്ചു, ഇന്ന് നടന്ന കാര്യങ്ങളെല്ലാം പറഞ്ഞുകൊണ്ട്. അവനത് കണ്ടു എന്ന് ഫോണിൽ തെളിഞ്ഞ ബ്ലൂടൂത്ത് കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി. റിപ്ലൈയോ കോളോ കാണാഞ്ഞപ്പോൾ അവൾക്ക് ദേഷ്യം വന്നു. നൗറ തുടരെ തുടരെ അജുവിനെ വിളിച്ചുകൊണ്ടേയിരുന്നു. ഫോൺ അറ്റൻഡ് ചെയ്തില്ല. പിന്നീട് വിളിച്ചപ്പോൾ സ്വിച്ച് ഓഫ്. അവളുടെ കണ്ണുകൾ ഈറനണിഞ്ഞു. രാത്രിയിലെപ്പോഴോ കരഞ്ഞ് കരഞ്ഞ് പതിയെ കണ്ണുകളടഞ്ഞ് ഉറക്കത്തിലേക്ക് വീണു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.